ആ എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. പാർട്ട് പാർട്ട് ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ലാസ്റ്റ് ഭാഗം കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മളെ ഡ്യൂട്ടി തുടങ്ങുവാണ്. ഇപ്പോൾ ജർമ്മനിയിലായിരുന്നു ഇന്നലെ പാർക്ക് ചെയ്തത് കേട്ടോ. ഇനി ഒരു അറുന്നൂറ് കിലോമീറ്ററിന്റെ അടുത്തുണ്ട് നമുക്കിനി ഓടാൻ വേണ്ടി. ഇതെല്ലാം ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ കേട്ടോ. ജർമ്മനി വന്നു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ കള്ളന്മാരുടെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറവുണ്ട്. കള്ളന്മാരൊക്കെ കുറച്ച് കുറവായിരിക്കും. വലിയ പാർക്കിംഗ് ആണ്. ഇതാണ് ഇതൊക്കെ നല്ല ഫുള്ള് വണ്ടി ഇവിടെയൊക്കെ മാക്സിമം എല്ലായിടത്തും കുത്തിക്കയറ്റും. ഇവിടെ എല്ലാം പമ്പുകളിൽ നിയമമാണ് നിയമമാണെന്ന് തോന്നുന്നു, മാക്സിമം വണ്ടി ഇടാനുള്ള സ്പേസ് ഇട്ട് കൊടുക്കണമെന്നേ. അതുകൊണ്ട് മാക്സിമം വണ്ടി ഇടുമായിരിക്കും. ഇതൊക്കെ ഇന്നലെ ഇടാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് കൊണ്ട് ഇട്ടിരിക്കുന്ന കേട്ടോ ഈ വണ്ടിയൊക്കെ.
After eighty meters, turn left, then turn right.
ഇവിടെ അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. ഇടാൻ സ്ഥലം ഇല്ലെങ്കിലും മാക്സിമം ഒപ്പിച്ച് വണ്ടി ഇടുന്നതിന് വിഷയമില്ല. ഒരു വണ്ടി കടന്നു പോയത് ഇത് കണ്ടോ, ഇതൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പം നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്ത് നമ്മൾ നല്ല നല്ല രീതിയിൽ പോവുക, അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട്.
Turn left, then turn right.
കാരണം പെട്ടിട്ട് വന്ന് കിടക്കുന്ന ആൾക്കാരാ, സമയമില്ലാണ്ട്. കണ്ടോ ഫുള്ള് വണ്ടി ഇവിടെയൊക്കെ.
Turn right, A four.
ഇതാ മെയിൻ റോഡ് കേട്ടാ. പാർക്ക് പാർക്കിങ് മിക്കപ്പോഴും കുറച്ച് ഉള്ളിലായിരിക്കും കേട്ടോ. ഈ റോ നടു റോഡിൻ്റെ സൈഡിലൊന്നും കൊണ്ട് പാർക്കിങ് വെക്കൂല. അങ്ങനെ ഗുണമുണ്ട്, വലിയ സൗണ്ടോ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ അങ്ങനെയൊന്നും കേൾക്കൂല. ഇതിപ്പോൾ നമ്മൾ നാലാം നമ്പർ റോഡിലേക്ക് കയറും കേട്ടോ. നാലാം നമ്പർ റോഡ്. ഇവിടെ കയറുമ്പോൾ എന്നാ പറയുന്നത് വെച്ചാൽ നമ്മൾ നാല് മണിയായപ്പോൾ ഇന്ന് കയറി.
Follow A four for sixty-five kilometers.
ഇനിയിപ്പം ബാക്കിയുള്ള വണ്ടിക്കാരുടെ മരണച്ചവിട്ടായിരിക്കും ഇവിടെ കിടന്നിട്ട്. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതായത് ഈ എക്സ്പ്രസ് പോകുന്നതും പിന്നെ രാവിലെ ലോഡ് എത്തിക്കേണ്ട വണ്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ മാക്സിമം ചവിട്ടും. രാവിലെ ഇവിടെ ഇത്രയും പാർക്കിംഗ് ഉണ്ട്, എല്ലാവരും എടുത്തിട്ട് പോയായിരുന്നു വണ്ടി. ഞാനോർത്ത് ജർമ്മനി അല്ലേ, കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് ഓർത്തിട്ട് ഞാൻ കൊണ്ട് വെച്ചിരിക്കുന്ന സ്ഥലം ഇത്. ഈ ഞെരുങ്ങി ഉള്ള ഈ ഒരു ഏരിയയിലെ വണ്ടി വെച്ച് ബാത്റൂമിൽ പോകാൻ വേണ്ടി വണ്ടി സൈഡാക്കി കേട്ടോ. നമ്മൾ വീണ്ടും ഫ്രാങ്ക്ഫ്ലൂട്ട് എന്ന് പറഞ്ഞ എയർപോർട്ടിന്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. ഇതിന്റെ മണ്ടയ്ക്ക് കൂടെ ട്രെയിൻ ഫ്ലൈറ്റ് പൊങ്ങുന്നുണ്ട്. ഇപ്പളാ കണ്ടത്, നേരത്തെ കണ്ടില്ല. കണ്ട് കാണു വരുന്ന ക്യാമറ എടുത്ത് കൈ പിടിക്കായിരുന്നു. ഇതാണ് എയർപോർട്ട്. അത് വലിയ ടൗണിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടാ.
ഇത് മൂന്നാം നമ്പർ റോഡാണ്, പക്ഷെ ഭയങ്കര ചവിട്ട് വരുന്ന കേട്ടോ, വണ്ടി ഓടിക്കയറുന്നില്ല. ഒരിക്കൽ അറുപത് എഴുപത് എൺപത് എൺപത്തഞ്ച് ഇടയ്ക്ക് തൊണ്ണൂറ് ഇങ്ങനെയൊക്കെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മൂവായി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് വണ്ടി. ഫ്ലൈറ്റ് വരുന്നത് കണ്ടു വരുന്നത് എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ വരുന്നതാ. ഇനിയുണ്ട് അതിൻ്റെ മേലെ ആ ബിൽഡിങ്ങിൻ്റെ മേലെ ഒരു ലൈറ്റ് ഉണ്ട്, അത് ഫ്ലൈറ്റ് വന്ന് ഇറങ്ങാൻ വേണ്ടി വരുന്നതാ. ഏതാ വലിയ ടൗണിൻ്റെ ഉള്ളിലേക്കാണല്ലോ ചെന്ന് കയറുന്നത്. ഇവിടെ വന്നാൽ മാത്രമേ ഇതേപോലെ ഫ്ലൈറ്റിനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ വന്ന് ഇറങ്ങുന്ന ഫ്ലൈറ്റുകൾ എത്ര എണ്ണം വന്ന് ഇറങ്ങുന്ന അറിയാം. ഒരു അഞ്ചെട്ടെണ്ണം ഇപ്പോൾ കണ്ടിയാ. ഇത് ഫ്രാങ്ക്ഫ്ലൂട്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞ ഒരു എയർപോർട്ട് ഇത്. ഇത് കാണാൻ മാത്രമുണ്ട്. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ രാവിലെ. ഇതുണ്ടോ ജർമ്മനിയിലത്തെ ബ്ലോക്ക് ഉണ്ട്, എന്താ അവസ്ഥ ഇതുണ്ടോ. ഇത് തീരൂല, അങ്ങനെ നിൽക്കും. ഉണ്ടോ, ഇതാണ് ബ്ലോക്ക്. ഏത് സമയത്താ പറയാൻ പറ്റൂല. നമ്മളൊരു ഒരു മണിക്കൂർ മുന്നേ ഉള്ള സമയത്ത് നമ്മൾ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. നമുക്ക് ഒരു ഇതിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് റെസ്റ്റ് വരും. നാലര മണിക്കൂർ വണ്ടി വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മണിക്കൂർ അല്ല നാൽപ്പത്തഞ്ച് മിനിറ്റ് റെസ്റ്റ് കേട്ടോ. കണ്ടോ ഈ ബ്ലോക്ക് ഇങ്ങനെ കിടക്കും കേട്ടാ. കണ്ടോ ഏതാ ബ്ലോക്ക് എന്ന് പറഞ്ഞ കണ്ടോ, ഇത് ജർമ്മനി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണിത്. ഇപ്പൊ കഴിഞ്ഞു, ബ്ലോക്ക് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോ ഞാനൊരു മൂന്നാലഞ്ച് കിലോമീറ്ററോളം ഇങ്ങനെ ബ്ലോക്കായിരുന്നു അപ്പുറത്തെ സൈഡ്. അപ്പൊ നമുക്കും ചെറിയ പേടി, ഈ സൈഡ് ഇനി ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ വെറുതെ ടാക്കോ പൊട്ടിക്കണ്ടല്ലോ. അപ്പൊ പിന്നെ ഒരു മണിക്കൂർ മുന്നേ കയറി റെസ്റ്റും കടിച്ചു. ചിലപ്പോൾ ഒന്നും രണ്ടും മണിക്കൂറൊക്കെ വെറുതെ ഇങ്ങനെ കിടക്കേണ്ടി വരും. നമ്മളിപ്പോ ഏകദേശം മുഞ്ചൻ അടുക്കുന്നുണ്ട് കേട്ടോ. മുഞ്ചെന്ന് പറഞ്ഞാൽ മ്യൂണിക്ക്, മ്യൂണിക്കിലേക്ക് അടുത്തോണ്ടിരിക്കുവാണ്. ഇനിയിപ്പോ ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മാക്സിമം ലൊക്കേഷനിലേക്ക്. ഇത് മൂന്നാം നമ്പർ റോഡാ കേട്ടാ. ഭയങ്കര മഴയാട്ടാ. എന്ത് മഴയാന്ന് പറഞ്ഞാലും സ്പീഡിനൊരു കുറവില്ല കേട്ടോ. എന്ത് തെന്നിയാലും ശരി വണ്ടി എല്ലാവരും മാക്സിമം ചവിട്ടാ ഇവിടെ കേട്ടാ. പരമാവധി എൺപത്തഞ്ചാ സ്പീഡ് പോല്. എൺപത്തഞ്ച് വിട്ടിട്ടുള്ള പരിപാടിയില്ല ഇവിടെ. അത്യാവശ്യം നല്ല മഴ, നമ്മുടെ നാട്ടിലൊക്കെ പെയ്യുന്ന പോലെ നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. നമ്മളിവിടെ വണ്ടി ഓടിക്കുന്നതൊന്നും ശരിക്കും പറഞ്ഞാല് നാട്ടിലൊന്നും ഓടിക്കുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര മാറ്റമാണ്. നമ്മളിവിടെ കാലിൻ്റെ ഒക്കെ ആവശ്യങ്ങൾ വളരെ കുറവാണ്. ആക്സിലേറ്റർ ചവിട്ടണ്ട. ഇത് ഇതിന്റെ അടിയിലെ സ്വിച്ചുകളുണ്ട്, അതിന്റെ മേലെയാണ് കളി. ഇത് കണ്ടോ, ഇത് ഞെക്കുമ്പോ കണ്ട ക്രൂയിസ് കൺട്രോളില് അത് കണ്ട ഇപ്പൊ കണ്ട എൺപത്തിനാല് എൺപത്തഞ്ച്. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് ഇതിന്റെ അടിയിൽ, ഈ ഇതിന്റെ അടിയിൽ കേട്ടാ.
അപ്പം അതാണ് ഇത്. നമുക്ക് രണ്ട് മോഡ് സെറ്റ് ചെയ്യാം. ഒന്ന് ഇതുണ്ട് എഴുപത്തഞ്ച് മോഡൽ സെറ്റ് ചെയ്യാം. ഉണ്ട് ഇപ്പോൾ എഴുപത്തഞ്ചായി. ഇതുണ്ട്, ഇത് രണ്ടാമത്തെ ഒരു മോഡാണ്. അപ്പോൾ എൺപത്തഞ്ച് മോഡാവും, എൺപത്തഞ്ച്. നമ്മൾ ഈ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സ്പീഡ് കൂട്ടണമെങ്കിൽ ഇപ്പോൾ നമ്മൾ എം എൺപത്തഞ്ചിലാണ് ക്രൂയിസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറ്റായതുകൊണ്ട് ഇപ്പോൾ ഓവർടേക്കെല്ലാം കയറുമ്പോൾ എക്സ്ട്രാ വേണമെങ്കിൽ അടിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഈ അടിവശത്ത് ഒരു സ്വിച്ച് ഉണ്ട്, അതിങ്ങനെ അടിച്ചടിച്ചെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കൂടിക്കോളും. ഇപ്പോൾ ഓവർടേക്ക് കയറി. മഴയാട്ടോ, നല്ല മഴയാ. ഇപ്പോൾ നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടോ എൺപത്തി എൺപത്തി അഞ്ചാക്കുക. എൺപത്തഞ്ചാണ് ഇവിടുത്തെ അലോഡ് സ്പീഡ് കേട്ടോ. മാക്സിമം എൺപത്തഞ്ചിൽ തന്നെ പോകാൻ ശ്രമിക്കും എല്ലാവരും. എല്ലാവരും എൺപത്തഞ്ചിൽ തന്നെയാണ് പൊതുവെ പോകല് കേട്ടോ. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്, ഒരു ഡബ്ല്യു സി. അങ്ങനെയുള്ള പാർക്കിങ്ങിലാണ് നമ്മൾ കയറി കിടന്ന് ഉറങ്ങലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് ചെറിയ പാർക്കിംഗ് ആണ്, വലിയ പാർക്കിംഗ് അല്ല, ചെറുത്. അല്ല ഇത് ഇതല്ല വരുന്നതേ ഉള്ളൂ. നല്ല മഴ, മഴ എന്നൊക്കെ പറഞ്ഞാൽ ഏതാ മഴ. നമ്മൾ ഗ്ലാസ്സൊക്കെ സൈഡ് മറ്റേ മിററെല്ലാം നല്ല വൃത്തിയാക്കിയായിരുന്നു, പക്ഷെ എല്ലാം കുളമായിപ്പോയി. ഇതാ ഡബ്ല്യു സി അടുത്ത് കേട്ടോ. ഇങ്ങനെയുള്ള ഞാൻ കണ്ടിരിക്കുന്നതിൽ ഏറ്റവും നല്ല പാർക്കിംഗ് ആയിരുന്നത് ജർമ്മനി കേട്ടോ. ഇഷ്ടപ്പെട്ട പാർക്കിങ്, നമുക്ക് താല്പര്യമുണ്ട്. ഇതുണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് പാർക്കിങ്. ഇതിൻ്റെ വാളടിച്ചിട്ടുണ്ടാവും, രണ്ട് സൈഡും പാർക്കിംഗ് ഉണ്ടാവും, ഇതേപോലെ വാളടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ സൗണ്ട് ഒരു തുള്ളി ഉള്ളിൽ കയറൂല ഒരു കാറ്, നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങാം. ഇപ്പൊ കണ്ടോ വണ്ടി ഇപ്പോൾ ഓവർ സ്പീഡാകുന്നുണ്ടോ. അപ്പൊ നമ്മൾ ഇത് എഴുപത്തഞ്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഇതിലേക്ക് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്രേക്ക് ഔട്ടുണ്ട. ഇതിൽ കൂടുതൽ പിടുത്തം പെടുന്ന സമയത്ത് റെട്ടാർഡർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് പിടിച്ച് ഞെക്കും. ഇപ്പൊ കണ്ടോ, അത് നമ്മുടെ കൺട്രോളിൽ വണ്ടി ആവുമ്പോൾ അടുത്ത ക്രൂയിസ് കൺട്രോൾ ഓൺ ആക്കി കൊടുക്കുക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കണ്ടോ ഒരു ഇരുപത് ഇതിൽ കണ്ടോ ഒരു ഇരുപത് ആർ പി എം ഉണ്ടോ, അതിന്റെ മേലെ പോരരുത്, ഇരുപതും കയറാൻ പാടില്ല ശരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വണ്ടി ഓടിയിട്ട് കേട്ടോ. നമ്മൾ കാല് വലിയ കളി ഉണ്ടാവില്ല, നമ്മൾ ഉപയോഗിക്കുന്നത് കൈ കൈ സ്റ്റിയറിങ്ങിൽ മാത്രം, പിന്നെ കുറച്ച് സ്വിച്ചുകളിൻ്റെ മേലെ കളി. അങ്ങനെയാണ് ഇവിടെ ഓടിക്കേണ്ടത്. പക്ഷെ മഞ്ഞ സമയത്ത് അങ്ങനെ ഓടിക്കരുത്. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടിപ്പോകും. ബ്ലാക്ക് ഐസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഓടിക്കുമ്പോൾ പ്രശ്നമായി പോകും കേട്ടോ. ഇപ്പൊ കുഞ്ഞു കുഞ്ഞു തന്ത്രങ്ങളാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്കും ഇനി വരാനിരിക്കുന്നവർക്ക് ഉപകാരപ്പെടട്ടെന്ന് ഓർത്ത് പറയുന്നതാ. നമ്മൾ കമ്പനി വന്നാ കേട്ടോ. നമ്മൾ ഇവിടെ വന്ന് നേരത്തെ വണ്ടി ഓടി കയറി എന്നപ്പോൾ പേപ്പർ കൊണ്ട് കൊടുത്തു. പേപ്പർ കൊണ്ട് കൊടുത്തപ്പോൾ രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെയാണ് ഇറക്കേണ്ട സ്ഥലം കേട്ടോ. നാളെ രാവിലെ ഏഴ് മണിന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ ഡോക്ക്, ഇതിനകത്താണ് വെക്കേണ്ടത്. ഇതെല്ലാം വണ്ടി ഇറക്കാൻ വെച്ചിരിക്കുന്നത്. അവൻ കണ്ടോ സമയമൊക്കെ എഴുതി തന്നിട്ടുണ്ടോ. ഏഴ് മണി രാവിലെ ആകുമ്പോൾ മോർഗൻ ഏഴ് മണിക്ക് വരാനാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ വണ്ടി.
ഇതാ നേരെ അപ്പുറേ കാണുന്ന ഒമ്പതാം നമ്പർ റോഡാ കേട്ടോ. വണ്ടി ഫുള്ള് ചെളിയാണ്, ചെളിക്കകത്ത് കുളിച്ചിട്ടാണ്, ഒരുമാതിരി ചെളിയാണ്. ഫുള്ള് മഴയാണ്, അതാണ് കുഴപ്പം. മഴയത്താ ഓടി വരുന്നത് വണ്ടി. വണ്ടി കാണാൻ ഫുള്ള് കച്ചറയാ. പാർക്കിങ് തപ്പി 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 വന്നിട്ട് ലാസ്റ്റ് വന്ന് പെട്ടുപോയി. ഞാനൊരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് മുതൽ പാർക്കിങ് നോക്കുന്ന, നാളെ രാവിലെ ഇവിടെ ഇറക്കുന്നുണ്ട് ലോഡ് കേട്ടോ. എന്നിട്ട് ഞാൻ പാർക്കിങ് തപ്പി തപ്പി ലാസ്റ്റ് വന്ന് കമ്പനിയിലെത്തിപ്പോയി. എവിടെയും പാർക്കിങ് കിട്ടിയില്ല. അതായത് നമുക്ക് ലോക്കൽ പാർക്കിങ്ങിൽ വണ്ടി വെക്കാൻ പറ്റൂല, സാധനം ഇത് സേഫ്റ്റി ലോഡാണ്, അതുകൊണ്ട് നമുക്ക് എവിടെയും വെക്കാൻ പറ്റൂല. എയർ കണ്ടീഷണർ എന്നാണ് അതിനകത്ത് കാണുന്നത്. അപ്പം അത് നമ്മൾ സേഫ്റ്റി ലോഡാ. അത് അവർ ആദ്യം പറഞ്ഞായിരുന്നു സേഫ്റ്റി ലോക്ക്, പിന്നെ സൈഡിൽ വള്ളി അതൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. റോപ്പ് ലോക്കൽ പാർക്കിങ്ങിൽ ഇടാൻ പറ്റൂല. ലാസ്റ്റ് വന്ന് കയറി ഇവിടെ എത്തി കേട്ടാ, നേരെ കമ്പനിക്കുള്ളിൽ. അപ്പം ഞാൻ ആദ്യം കുറച്ച് പേടിച്ചായിരുന്നു, ഇവിടെ എന്തായിരിക്കും അവസ്ഥ, ഇവിടുന്ന് മിക്കവാറും നമുക്ക് സമയമാകാത്തതുകൊണ്ട് നമ്മളെ ഇറക്കി വിടുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്തോ ആയും ഇതാക്കിയിട്ടില്ല. ഞാൻ ഇപ്പോൾ പോയി സംസാരിച്ചു. അപ്പോൾ അവനോട് പറഞ്ഞു ഇവിടെ വണ്ടി ഇട്ടു, കുഴപ്പമില്ല, നാളെ രാവിലെ ഏഴ് മണിയാകുമ്പോൾ വരാം കേട്ടാ. രക്ഷപ്പെട്ടു പോയി. നമുക്കറിയത്തില്ലായിരുന്നു ഇതിനകത്ത് ഓവർ സ്പീഡ് എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടെന്ന് കേട്ടാ. ഇതിനകത്ത് ഓവർ സ്പീഡ് എങ്ങനെയാ പരിപാടിയൊന്നും അറിയത്തില്ല. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറഞ്ഞ Nithin ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നോക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഡീസൻറ്റ് ഡ്രൈവറാണോ ഒന്നും മനസ്സിലാകുന്നില്ല. ഇതിപ്പോൾ ഒമ്പതാം നമ്പർ റോഡാണ്. നമ്മളിങ്ങനെ വണ്ടി കൊണ്ട് സൈഡാക്കി ഇട്ടിട്ടുണ്ട്. രാത്രി ആവാനായി, സമയം ആറു മണിയായി. അപ്പോൾ ഇനി കിടന്ന് ഉറങ്ങണം. രാവിലെ ആ ഏഴ് മണിയാകുമ്പോൾ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി. വേറൊരു കൂട്ടിനൊരു വണ്ടി കൊണ്ടിട്ടുണ്ട്, നേരെ ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇടാനാ പറഞ്ഞത് അവര്. അപ്പൊ ഞാനിങ്ങനെ തന്നെ ഇട്ട് കേട്ടോ. അപ്പൊ ഇനി ഇനിയിപ്പോ നാളെ കാണാം. നാളെ ലോഡിറക്കി കിട്ടിയിട്ട് നാളെ രാവിലെ ഏഴ് മണിക്കാകുമ്പോഴത്തെ ലോഡിറക്കി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നതല്ല, കിട്ടും, എന്തായാലും കിട്ടും, കിട്ടാണ്ടിരിക്കൂല. എനിക്ക് അതിൻ്റെ അകത്ത് എഴുതി തന്നിട്ടുണ്ട് രാവിലെ ഏഴ് മണിക്ക് വരാനാ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ വൈകുന്നേരത്തെ ഫുഡാട്ടോ. ലോറിക്കകത്തൊക്കെ നമ്മളെ ഫുഡും പരിപാടിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ബർഗറാട്ടോ അടിക്കുന്നത്, ബർഗർ അടി. ജോലി സ്ഥലം ഇത്, ഫുഡ് സ്ഥലം ഇത്, കിടക്കുന്നത് ഇവിടെ ഫുള്ള് സെറ്റപ്പാ. ഇവിടെ വെക്കാനാ പറഞ്ഞ കേട്ടോ. രണ്ടാമത്തെ നമ്പർ ബ്ലോക്കിലേക്ക് വരാനാ പറഞ്ഞത്. രാവിലെ ഏഴ് മണിയാകുമ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. നല്ല സെറ്റ്. ഇവിടുന്ന് ഇനി ഇങ്ങോട്ട് റിവേഴ്സ് വരണം കേട്ടോ. ഇങ്ങ് ഇവിടെ വരെ നല്ല മഴ. ഇവിടെ ജർമ്മനി നല്ല മഴ. മഴക്കകത്ത് ആറാട്ടണം പറഞ്ഞാൽ നീരാടുകയാണ്. അങ്ങനെ നമ്മൾ രാവിലെ ഡ്യൂട്ടി സ്റ്റാർട്ടാവുക കേട്ടോ.
എപ്പോഴും ഈ സാധനം ബിഗിനിങ് കൺട്രി അടിച്ചിരിക്കണം കേട്ടോ രാവിലെ. ഇത് പതിനാല് മണിക്കൂറും നാൽപ്പത്തൊമ്പത് മിനിറ്റ് റെസ്റ്റായി ഇപ്പം നമുക്ക് ഓൾറെഡി. എൻട്രി ഡ്രൈവർ വേണ്ട, ബിഗിനിങ് കൺട്രി ഡച്ച്. ഈ ഡി വരുന്ന ഡച്ചാട്ടാ, അത് സ്റ്റോറായി. പിന്നെ അതർ വർക്ക് ഇടണം. അതർ വർക്ക് ഇതാട്ടാ ഈ സാധനം. ഇതെല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. വണ്ടി വെക്കുമ്പം എൻഡ് കൺട്രി അടിക്കണം. ഈ സംഭവം ചെയ്തില്ലെങ്കിലും ഫൈൻ കിട്ടും കേട്ടോ. ഇത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും അതിനും ഫൈൻ കിട്ടും. അപ്പം അത് സന്തോഷത്തോടെ മേടിച്ച് നമ്മൾ ഫൈനൊക്കെ അടച്ച് നടക്കേണ്ടി വരും. പിന്നെ നമുക്ക് ചിലപ്പോൾ ശമ്പളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ ഗ്ലാസ് കണ്ടാ, ഇത് വൃത്തിയാക്കല ഒരു ചടങ്ങ് തന്നെ കേട്ടോ, പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഈ സംഭവം മഴ പെയ്ത് കഴിഞ്ഞാൽ റോട്ടിൽ ഈ കെമിക്കൽ അടിക്കുന്നതുകൊണ്ട് വൃത്തിയാവില്ല. ഇതുണ്ട് മേലെ ഇതേപോലെയൊക്കെ ആവും. അപ്പം നമ്മൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പം വൃത്തിയാക്കേണ്ടി വരും കേട്ടോ. നമ്മൾ റിവേഴ്സ് പോകുന്നാട്ടാ, അങ്ങ് ബാക്കോട്ട് റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കുക. ഇതുണ്ടാ അപ്പുറമൊക്കെ വണ്ടിയുണ്ട്, കുഴപ്പമില്ല. ഇത് എങ്ങനെയൊക്കെ വരും കേട്ടോ. ഇത് റാമ്പിൽ വെച്ചാട്ടോ വണ്ടി. റാമ്പ് വേറൊരു വണ്ടി ഉണ്ട്, അത് ബാക്കോട്ട് വരുന്നുണ്ട്, വെട്ടാൻ വേണ്ടി. നമ്മുടെ രണ്ട് അല്ല നമ്മുടെ മൂന്ന് അല്ല നമ്മുടെ രണ്ട് ഇവരുടെ മൂന്ന്. ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. മഴക്കൊരു കുറവില്ല കേട്ടോ. മഴ നല്ല മഴ അടിച്ച് പെയ്യുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല മഴ ഇവിടെ കണ്ടോ. നല്ല എപ്പോഴും മഴയിൽ ഇങ്ങനെ നിൽക്കും. നല്ല തണുപ്പായിരുന്നു കേട്ടോ ഇന്നലെ. മൈനസ് രണ്ടും കാണ്ടായിരുന്നു ഇന്നലെ ഇവിടെ. ഇപ്പോൾ ഒക്കെ മൈനസ് ഒന്നിൻ്റെ ആ ലെവലിലുണ്ട്. ഇപ്പം സമയം ഏഴ് മണി ഏഴര അതേ ഉണ്ടാവുള്ളൂ മാക്സിമം. ഇത് നമ്മൾ ലോഡ് ഇറക്കുന്നതിന് തൊട്ടിപ്പുറത്തുള്ള ഒരു കമ്പനി ഉണ്ടോ തൊട്ടപ്പുറത്ത്. ഇത് കണ്ടോ, കോൺക്രീറ്റിൻ്റെ ബ്ലോക്ക് കൊണ്ടുപോയിട്ട് ലോക്കാക്കുകയായിരുന്നു അവർ. കണ്ടോ, വാർക്കുന്ന പരിപാടിയല്ല, ലോക്കാക്കി പിടിപ്പിക്കുന്നു. അടുത്തൊരു ജർമ്മൻ ടെക്നോളജി കേട്ടോ. ക്രെയിൻ വെച്ചിട്ട് ആ ബ്ലോക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ലോക്കാക്കി നിർത്തുകയാണ് കണ്ടോ. എന്തിനും ഏതിനും ഇവന്മാരാട്ടോ, ഒന്നും പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ഞാൻ നോക്കിയിട്ട് ഇവിടെയുള്ള പരിപാടികളൊക്കെയാണ് കോപ്പി അടിച്ചിട്ടാണ് നമ്മുടെ ഇന്ത്യയിലായിക്കോട്ടെ എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ വരെ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇവരാണ്. ജർമ്മൻ ടെക്നോളജി വെച്ചിട്ട് ഇവിടുത്തെ ആളുകളാണ് അവിടെ പാലം നിർമ്മിക്കുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഓരോ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് അവിടെ സെറ്റ് ചെയ്യുന്നു. കണ്ടോ, ഇതെല്ലാം ബ്ലോക്ക് അതിൻ്റെ ഉണ്ടോ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടോ ഉണ്ടോ അതിൻ്റെ ചെറിയൊരു എന്താ പറയുക ഒരു ചെറിയ ഇതുണ്ടോ.
ഇതൊക്കെയാണ് ജർമ്മൻ ടെക്നോളജി. ഇവന്മാർ ഓരോന്ന് പയറ്റും, പിന്നീട് ലോകത്തിന് വിട്ടുകൊടുക്കും. ഇതന്നെ പരിപാടി. കൊള്ളാം കേട്ടോ, അടിപൊളി. പിന്നീട് വേണേൽ ഇത് ഊരിക്കൊണ്ട് പോകാലോ, അതിന് വേണ്ടിയാന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഏകദേശം അതൊക്കെ ലോക്കാക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ മറ്റേ വാർപ്പിൻ്റെ ഇത് തൂണടിക്കുന്ന പരിപാടി അതും ഇതും അങ്ങനത്തെ പരിപാടികളോ ഒന്നുമില്ല. ഇപ്പോൾ ഏകദേശം ലോക്കായി കണ്ടോ, ലോക്കിൻ്റെ സെറ്റ് സെറ്റായി നിൽക്കും. ഇപ്പോൾ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. മഴയുണ്ട് ചെറുങ്ങനെ, മഴയ്ക്കൊരു കുറവില്ല. വേറെ ആളവിടെ കണ്ടോ പാമറിക്കുന്നത്. ഇതേപോലൊക്കെ നമ്മളും പണിയെടുക്കേണ്ടി വരും കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് പണിയെടുക്കുന്നുണ്ടോ, പായെല്ലാം മാറ്റി മാറ്റി. ഇതേ പണി തന്നെയാണ് നമ്മളിവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സുഖം പണിയൊന്നുമില്ല, ഇതേപോലെ മഞ്ഞത്ത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നാലിപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ മഞ്ഞത്തും തണുപ്പത്തും മഴയത്തും ഇതേപോലെ പണിയെടുക്കേണ്ടി വരും. പുറത്തൊക്കെ ഇറങ്ങിയിട്ട് എങ്ങനെ കളിച്ചാലും ഒരു ആ മുക്കാൽ മണിക്കൂർ പണിയാട്ടോ. ഒരു സൈഡൊക്കെ പൊളിച്ച് ഇതേപോലെ കണ്ടോ, സൈഡ് പൊളിക്കുന്നുണ്ടോ, സൈഡൊക്കെ പൊളിച്ച് ബെൽറ്റൊക്കെ ലൂസാക്കി വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. ഉണ്ടോ പുള്ളി ഉണ്ടോ, പട്ടിപ്പണി. പട്ടിപ്പണിയല്ല, അതിനനുസരിച്ച് ശമ്പളമുണ്ട്, അത് വേറെ കാര്യം. പുള്ളി എന്തോ കൊണ്ടുവന്നിരിക്കുന്നത് എന്തോ കീസാണ്. കീസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, ഗൾഫിൽ നമ്മൾ നിന്നുകൊണ്ടാ കീസ് പറയുന്നത്. ഈ കൂട്ടിൽ ഒരു ടണ്ണ് ഒക്കെ വരുന്ന സാധനമില്ലേ, അതേ കൂട്ട് സംഭവം. അതിനകത്ത് ബെൽറ്റ് ഉണ്ട്. ഓരോ ഈ കൂടിനും ബെൽറ്റാണ് കേട്ടോ. ബെൽറ്റ് അടിച്ചടിച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനിപ്പം നമ്മൾ ഫോർക്ക് ലിഫ്റ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ കൂട് തൂക്കുന്ന പോലെ ഒരു സാധനം ഉണ്ട്, അത് വെച്ചിട്ട് തൂക്കിയെടുക്കുക ചെയ്യുക. അങ്ങനെ അത് ഇറക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അടിയിൽ വന്നിട്ട് ഇറക്കുന്ന പരിപാടിയില്ല. കണ്ടോ അതിൻ്റെ അടിയിൽ കണ്ടോ സ്റ്റോർ ചെയ്യുന്ന സാധനങ്ങൾ. ഇപ്പം അതിനെന്താ പരിപാടി എന്ന് വെച്ചാൽ ബെൽറ്റ് ഫുള്ള് ലൂസാക്കുന്നതാണ് കേട്ടോ. ആ സാധനം പട്ട താത്തി ബെൽറ്റ് ലൂസാക്കുന്നത് ഉണ്ടോ. ഓരോ ബെൽറ്റ് ഉണ്ടോ ലൂസാക്കുന്നത് കണ്ടോ. അപ്പോൾ ഒന്ന് ലൂസാക്കി എടുത്ത് ഇനി അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട്. ബെൽറ്റ് ലൂസാക്കൽ പിടിക്കലും നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല കേട്ടോ. അടിപൊളി ഇവിടെ പെട്ടെന്ന് പടപടേ പരിപാടി നടക്കും. അടിപൊളിയാവും. ഇവിടെ വന്ന് ഞാൻ പണിയെടുത്ത് സെറ്റാവും, അതൊന്നും വിഷയമൊന്നുമുള്ള കേസേ അല്ല. ഇതിലും പട്ടിപ്പണിയായിരിക്കും നാട്ടിൽ ചിലപ്പോൾ നാശപ്പറമ്പിൽ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആക്ഷേപിക്കുമല്ല, നമ്മളെടുത്ത പണിയാണ്. അവിടുത്തെ അത്രയും പണി വരൂല എന്നാണ് പറയുന്നത് ഇവിടുത്തെ. നമ്മുടെ നാട്ടിലാണ് ആ പായും കയറൊക്കെ കെട്ടി പ്രാന്തായി പോകും. നമ്മുടെ വണ്ടി ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നല്ല തകൃതി പണിയാ. അവന്മാർ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. ഇത് വേറെ എവിടെയോ അവന്മാർ ഇതേപോലെ ഇതേപോലെ ബ്ലോക്ക് ബ്ലോക്ക് ആക്കിയിട്ട് അടിച്ച് വെച്ചിട്ട് പ്ലാൻ പ്രകാരം നേരത്തെ ഇത് സെറ്റ് ചെയ്ത് വെച്ച് ഇവിടെ വന്ന് സെറ്റാക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അടിപൊളി പണി, പരിപാടിയൊക്കെ അടിപൊളിയാ, ഒരു കുഴപ്പമില്ല. ഫുള്ള് അതിൻ്റെ ഫ്ലോറില്ല, ഫ്ലോർ വരെ വാർപ്പിൻ്റെ ഇതേപോലെ ഷീറ്റ് നേരത്തെ ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അത് കൊണ്ട് ചെയ്യുന്ന കേട്ടോ. അതവിടെ ചെറിയൊരു ഇരുട്ടാ, അതുകൊണ്ടാണ് കാണാത്തത്. എന്താണ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. അവർ ഒന്ന് രണ്ട് മൂന്നെണ്ണം വെച്ചേട്ടാ. നമ്മുടെ ലോഡ് ഇറക്കി കഴിഞ്ഞില്ലേ. നമ്മളിപ്പോഴും റാമ്പിൽ തന്നെ. കുറേ ഉണ്ടായിരുന്ന വണ്ടി ഉണ്ടായിരുന്നു, അതും ഇറക്കിപ്പോയി.
പെട്ടെന്ന് ഇറക്കി കിട്ടുമെന്ന് വിചാരിച്ച സാധനം, പക്ഷെ ഇറക്കി കിട്ടുന്നില്ല. എന്നാ ഇതുണ്ടോ, വണ്ടിയെല്ലാം വന്ന് ബ്ലോക്കായി കിടക്കുവാ. അങ്ങോട്ടൊക്കെ ഫുള്ള് വണ്ടി കയറി ബ്ലോക്കായിട്ടുള്ള ചെറിയ കമ്പനിയുണ്ട് ഇത്. നമ്മുടെ ലോഡ് ഇറക്കി കഴിഞ്ഞാ കേട്ടോ, നമ്മൾ കുറച്ച് വണ്ടി മുന്നോട്ടാക്കി. അവരുടെ പണി തകൃതിക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് വണ്ടി അവിടെ അവിടെ ഇവിടെ എല്ലാം വണ്ടിയാണ്. ഇപ്പം ചെറിയ പണി ഇത് അയച്ചു കൊടുക്കാനുണ്ട് കേട്ടോ, കമ്പനിക്ക് സ്കാൻ ചെയ്ത് അയക്കാനുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അപ്പം എല്ലാം ഏകദേശം കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് സ്ഥലം കേട്ടോ വണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം പരിപാടി കഴിഞ്ഞു. അത്യാവശ്യം നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ലോഡിങ് അൺലോഡിങ് കംപ്ലീറ്റ് ആക്കി പുറത്തിറങ്ങിയപ്പോൾ ഇതുണ്ടോ വണ്ടി ഇപ്പോൾ റോഡിലാണ് കിടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കമ്പനി ചെറിയ കമ്പനി കേട്ടോ, ഭയങ്കര വണ്ടി.
Head north toward Yaskawa Strasse.
അപ്പം നമ്മളിനി അടുത്ത പാർക്കിംഗ് ആണ് നോക്കുന്നത്. ലോഡ് ഇതുവരെ വന്നിട്ടില്ല. അടുത്ത പാർക്കിങ്ങിൽ പോവും, അവിടെ കിടക്കണം കേട്ടോ. അപ്പം അടുത്ത പാർക്കിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മളെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കേട്ടോ, ഗൂഗിൾ മാപ്പിൽ എടുക്കുക, എന്നിട്ട്
In three hundred meters at the roundabout, take the first exit onto Münchner Strasse.
Satellite ഇടുക. സാറ്റലൈറ്റ് ഇട്ടിട്ട് അടുത്ത പാർക്കിങ് നമ്മൾ സാറ്റലൈറ്റ് വെച്ചിട്ട് നോക്കുക. എന്നിട്ട് തപ്പിപ്പിടിച്ച് നമ്മളങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത പാർക്കിങ്ങിൽ പോയി കിടക്കുമ്പോൾ അടുത്ത ലോഡ് കമ്പനി തരും. അപ്പോൾ ശരി കേട്ടോ, അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാവേ.